വൈറ്റ് വാഷ് ചെയ്ത് കൊടുത്ത് നമുക്ക് gru cut ചെയ്യാം എങ്ങനെയാണെന്നുള്ളത് നമുക്ക് ഇന്നത്തെ പണിയിൽ കാണിക്കാം. ഓക്കെ, വൈറ്റ് വാഷ് ചെയ്ത ഭാഗമാണ്. അവിടെ gru cut ചെയ്യണമെന്ന് ക്ലൈൻറ്റ് പറഞ്ഞത് കാരണം നമ്മൾ വൈറ്റ് വാഷ് ചെയ്ത് കൊടുത്ത് gru cut ചെയ്യാൻ പോവാണ്. ഓക്കെ, പെയിൻ്റ് അടിച്ചു കൊടുത്ത് നമ്മൾ രണ്ട് കെട്ട് കെട്ടി, രണ്ട് കെട്ട് വെട്ടി, രണ്ടല്ല മൂന്നെണ്ണം വെട്ടി, ഒന്ന് രണ്ട് മൂന്ന്, മൂന്ന് ലെയർ വെട്ടി. ഇനി ഇതിൽ ഒരു മൂന്ന് ലെയറും പാടി വെട്ടിയാൽ അപ്പോൾ വൈറ്റ് വാഷ് ചെയ്ത് കൊടുത്ത് എങ്ങനെ gru cut ചെയ്യാമെന്നുള്ളതാണ് നമ്മളെ ഈ പുതിയ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണാം. വീഡിയോ കണ്ടിട്ടേ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക, കൂടെ അതിൻ്റെ ബെൽബട്ടനും പാടൊന്ന് അമർത്തുക. എന്തെങ്കിലുമൊക്കെ അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കുക. എവിടെയെങ്കിലുമൊക്കെ തേപ്പൊക്കെ പൊട്ടിപ്പോയാൽ അതെങ്ങനെ ശരിയാക്കാം എന്നൊക്കെ ചോദിച്ചുമ്പോൾ ഏ പണി കഴിഞ്ഞു തുടങ്ങി. പണി നമ്മളെ സാധു ഭയങ്കര ക്ഷീണിതനാണെന്ന്. നസീർ എന്നാണ് അവൻ്റെ പേര്, നസീർ ഭായ്. ആ ഇന്നിപ്പോൾ ഇവിടെ സ്റ്റെപ്പ് നമ്മളെ ബോസാണത്, സിങ്കൻ സിങ്കണ്ണൻ. ഇവിടെയൊക്കെ ഇങ്ങനെ തേച്ച് ഇതിന് മേലെ പരത്തി, ഇതിൻ്റെ മേലാണ് പരത്തിയത്. പിന്നെ ഇതിനൊക്കെ ബാക്ക് സൈഡ് തേക്കാണ്ടായിരുന്നു. ചെറിയ കോലച്ചല്ലിയൊക്കെയാണ് തൂക്കിയിട്ട ഫുള്ള് തേപ്പ് ഫുള്ള് നമ്മൾ പക്കേട്ട തൂക്കിയിട്ടല്ലാതെ ചെയ്യൂല. കണ്ടില്ല തൂക്ക്, ഇത് വെറുതെ തൂക്കല്ലത്. ഐഷ്, ആ ഫസ്റ്റ് കോൽ തന്നെ റെഡിയാണ് കണ്ടാ. ആ നിയാസ്. അപ്പൊ ഈ വീട്ടിലത്തെ തേപ്പ് അന്നു അമ്മ ഈ വീട്ടിലത്തെ തേപ്പ് ഇന്നത്തോടെ കഴിയും. ഓക്കെ, വീഡിയോ എടുക്കണ്ട്, വീഡിയോ വീഡിയോ ഫോട്ടോ എടുക്കണ എന്താന്നൊക്കെ അങ്ങനെ ലോഡ് കയറ്റാണ്.
ബ്രേക്ക് എടുത്ത വണ്ടിയാണ്. ബ്രേക്ക് എടുത്ത വണ്ടി ആയതുകൊണ്ട് ഓനെ ഇതിൽ സാധനങ്ങളൊന്നും കയറ്റില്ല എന്ന് പറഞ്ഞിരിക്കണ്. അപ്പൊ പിന്നെ നമ്മൾ പറഞ്ഞിങ്ങോട്ട് കയറ്റി. ഫ്രണ്ട് വെച്ചോ. നാളേറ്റ മറ്റന്നാളേറ്റ തോന്നുന്നു ഇതിന്റെ ബ്രേക്ക്.
കേട്ടോ.
ആ ആ ശരി. ആ.
ഞാൻ ഉള്ളിൽ ഒരുപാടാണ്ട് കയറിപ്പോയി.
മതി മതി.
ഏ ഇതെല്ലാം എടുത്താൽ മതി കേട്ടോ.
ആ.
പൊട്ടാൻ ചാൻസ് ഉണ്ടാ.
ആ.
എടുക്കുമ്പോൾ പൊട്ടും എങ്ങനെയായിരുന്നു
ആ.
അവിടെ.
അത് ശരിയാക്കാം. ശരിയാക്കാം.